പയ്യന്നൂരിൻ്റെ മണ്ണിൽ ജില്ലാ കലോത്സവം ആ, ഇന്ന് നാലാം ദിനമാണ്. കലോത്സവത്തിൽ എത്തുന്നവർക്കുള്ള ഭക്ഷണം തയ്യാറാക്കുന്ന ഇടത്താണ് ഞാനുള്ളത്. ഭക്ഷണ കമ്മിറ്റി ചെയർമാനും കൂടി നമ്മുടെ ഉണ്ട്. മാഷേ, ആ, എന്ത് പേരെന്താണ്?
ഞാൻ ശശീന്ദ്രൻ, കെ എസ് ടിയുടെ ജില്ലാ സെക്രട്ടറിയാണ്, ഭക്ഷണ കമ്മിറ്റിയുടെ കൺവീനറാണ്. പയ്യന്നൂരിലെ കലോത്സവം നാലാം ദിവസത്തിലേക്ക് കടക്കുകയാണ്. ഈ നാലാം ദിവസം ഇന്ന് ഏകദേശം ഇരുപത്തൊന്നായിരത്തിലധികം ആളുകൾ ഈ മൂന്ന് ദിവസത്തിനകം ഭക്ഷണം കഴിച്ചിട്ടുണ്ട്. ഏറ്റവും കൃത്യമായ ഒരു ഇടപെടൽ ഭക്ഷണ കമ്മിറ്റിയുടെ ഭാഗത്തുനിന്നുണ്ടായിട്ടുണ്ട്. ആ വ്യത്യസ്ത തരം പായസം എല്ലാ ദിവസങ്ങളിലും ഞങ്ങൾക്ക് നൽകാൻ വേണ്ടി കഴിഞ്ഞിട്ടുണ്ട്. ഇന്ന് അടപ്രഥമനാണ് ഇന്നത്തെ പായസം. ആ നാല് തരം കറി, ചോറ്. വളരെ കൃത്യമായൊരു സംവിധാനം ഭക്ഷണ കമ്മിറ്റിയുടെ ഒരുക്കിയിട്ടുണ്ട്. എഴുന്നൂറ്റി അമ്പത് ആളുകൾക്ക് ഒരു സമയം ഇരുന്ന് ഭക്ഷണം കഴിക്കാൻ പറ്റിയ കാര്യമുണ്ട്. അല്പം പോലും തിരക്ക് ഭക്ഷണശാലയിൽ അനുഭവപ്പെടാറില്ല. ആ കൃത്യമായി വന്ന് അതിനുള്ള ക്രമീകരണങ്ങൾ ഉണ്ടാക്കിയിട്ടുണ്ട്. പൊതുവെ പയ്യന്നൂരിൻ്റെ ഒരു രുചിക്കൂട്ട് എന്ന് പറഞ്ഞാൽ കേരളം മുഴുവൻ അറിയപ്പെടുന്നതാണ്. പ്രത്യേകിച്ച് പയ്യന്നൂരിൻ്റെ പ്രഥമൻ ഇന്നിപ്പോൾ പത്രങ്ങൾ മാധ്യമങ്ങളൊക്കെ വാർത്ത വന്നിട്ടുണ്ട്. കെ യു ദാമോദർ പുതുവാളാണ് ഈ ഭക്ഷണം പാചകം ചെയ്യുന്നത്. നിരവധി കലോത്സവങ്ങളിൽ ഭക്ഷണം പാചകം ചെയ്തിട്ട് അദ്ദേഹം ഒരു പത്ത് നാൽപ്പത്തഞ്ച് വർഷക്കാലത്തെ അനുഭവ സമ്പത്ത് ഈ മേഖലയിൽ ഉണ്ടായിട്ടുണ്ട്. രുചി എന്ന് പറയുന്നത് ഒരു പ്രത്യേക പയ്യന്നൂർ അങ്ങനെ തന്നെയാണ്. അതേ രൂപത്തിലുള്ള ഏറ്റവും ശുചിത്വമുള്ള പയ്യന്നൂരിൻ്റെ രുചി കണ്ണൂർ ജില്ലയിലെ മത്സരാർത്ഥികൾക്കും അധ്യാപകർക്കും ഒക്കെ അറിയിക്കുക എന്നുകൂടി ഈ ഭക്ഷണ കമ്മിറ്റി അതിൻ്റെ ദൗത്യം ഏറ്റെടുത്തിട്ടുണ്ട്. ഇന്ന് ഇന്നത്തെ ഒരു പ്രത്യേകത, ഇന്ന് ഭക്ഷണത്തിൻ്റെ വിതരണം പൂർണ്ണമായും അധ്യാപികമാരാണ്. പൂർണ്ണമായും അതിൻ്റെ വിതരണം ഉൾപ്പെടെ എല്ലാ കാര്യങ്ങളും നടത്തുന്ന അധ്യാപികമാരാണ്. ഏകദേശം ഇരുന്നൂറ്റമ്പതിലധികം അധ്യാപികമാർ ഈ ഇന്ന് ഈ സേവനത്തിനായി ഇവിടെ എത്തിയിട്ടുണ്ട്. വളരെ അഭിമാനകരമാണ്. ആ ഒരു സ്ത്രീ ശാക്തീകരണത്തിൻ്റെ ഒരു ഒരു കരുത്ത് നമുക്ക് ദർശിക്കാൻ പറ്റുന്ന ഒരു കലോത്സവമാണ് ഈ കലോത്സവം. അതിനപ്പുറത്ത് ഇന്നലെ ഏഴായിരത്തി മുന്നൂറ് പേർ ഭക്ഷണം കഴിച്ചിട്ടുണ്ട്. ഇന്ന് ആറായിരത്തി അഞ്ഞൂറിലധികം പേർ ഭക്ഷണം കഴിക്കുമെന്നാണ് സംഘാടകർ കണക്കാക്കിയിട്ടുള്ളത്. എല്ലാ വിഭവങ്ങളും തയ്യാറായിട്ടുണ്ട്. കൃത്യം പതിനൊന്ന് നാൽപ്പതോടുകൂടി ഭക്ഷണ വിതരണം ആരംഭിക്കും. ഭക്ഷണശാലയിലെത്തുന്ന ഒരാൾ പോലും ഭക്ഷണം കഴിക്കാതെ പോകില്ല. ആ പീക്ക് ടൈമിൽ അത്യാവശ്യം തിരക്കുണ്ടെങ്കിലും അതൊക്കെ പെട്ടെന്ന് തന്നെ ഒഴിവാക്കാൻ ആവശ്യമായ ക്രമീകരണങ്ങളാക്കിയിട്ടുണ്ട്. ആ ഇതിൻ്റെ ഞങ്ങൾക്കൊരു ഒരു ആത്മധൈര്യം എന്ന് പറഞ്ഞാൽ നമ്മളെ സംഘാടക സമിതിയുടെ ചെയർമാൻ ആ ബഹുമാനപ്പെട്ട എം എൽ എ ഈ ഭക്ഷണശാലയുമായി ബന്ധപ്പെട്ട് എല്ലാ സഹായം ചെയ്തിരുന്നു. ആ ഞങ്ങളുടെ ഭക്ഷണ കമ്മിറ്റിയുടെ ചെയർമാനായിട്ടുള്ള ശ്രീ ടി വിശ്വനാഥൻ അദ്ദേഹത്തിൻ്റെ വലിയ ഇടപെടൽ. നഗരസഭ പ്രത്യേകം ഞങ്ങൾ നന്ദി പറയുകയാണ്. എല്ലാ കാര്യങ്ങളും ഞങ്ങൾ ഏത് കാര്യം ആവശ്യപ്പെട്ടാലും ചെയർപേഴ്സൺ ശ്രീമതി കെ വി ലളിതയുടെ നേതൃത്വത്തിലുള്ള ടീം ഞങ്ങൾക്ക് വേണ്ടി സഹായം തന്നിട്ടുണ്ട്. ആകെ ഒരു ഒരു ഉത്സവ അന്തരീക്ഷത്തിൽ ഒരു ജനകീയ ഇടപെടൽ ഈ കലോത്സവവുമായി ബന്ധപ്പെട്ടിട്ടുണ്ട്. നാളെയോടുകൂടി കലോത്സവം സമാപിക്കുകയാണ്. പയ്യന്നൂരിൻ്റെ ആ ഈ ഭക്ഷണ വിതരണവും ആതിഥ്യ മര്യാദയും ഒന്നുകൂടി ഊട്ടിയുറപ്പിച്ചുകൊണ്ട് തന്നെയാണ് നാളെ കലോത്സവം സമാപിക്കുക. ഏറ്റവും മികച്ച ഭക്ഷണം എല്ലാ ദിവസവും നൽകും. അതിനാവശ്യമായ കൃത്യമായി നൽകും.
കൃത്യമായ രീതിയിൽ തന്നെ നൽകുന്നു.
ഒരാൾ പോലും ഭക്ഷണപ്പുരയിലെത്തി ഭക്ഷണം കഴിക്കാതെ മടങ്ങരുത് എന്ന നിർബന്ധം ഞങ്ങൾക്കുണ്ട്. ആവശ്യമായ എല്ലാ സംവിധാനവും ഒരുക്കിയിട്ടുണ്ട്.
നമുക്ക് നമ്മൾ ഭക്ഷണം ഉണ്ടാക്കുന്നത് ഇവരാണ്. നമസ്കാരം. ആ, എവിടെ പേരെങ്ങനെയായിരുന്നു?
ഞാൻ കെ യു ദാമോദര പൊതുവാൾ, പയ്യന്നൂരാണ്.
ആ ഇവിടെ തന്നെയാണ്.
ഇവിടെ പയ്യന്നൂർ അന്നൂർ.
ഓ, നമുക്കൊന്ന് ഒന്ന് ഇന്നത്തെ വിഭവങ്ങളൊക്കെ ഒന്ന് നോക്കാം. എന്തൊക്കെയാണ് ഇന്ന് പ്രധാനമായിട്ട് ആക്കിയിട്ടുള്ളത്?
ഇന്നിപ്പം ഒരു ഇന്നിപ്പോൾ ഒരു പുളിശ്ശേരി പുളിശ്ശേരി പിന്നെ ഒരു എളിശ്ശേരി, പിന്നെ ഒരു അച്ചാറ്, ഒരു വറവ്, ആ പിന്നെ പായസം അടപ്രഥമനാണ് ഇന്ന് ഇന്ന് അടപ്രഥമൻ.
ആ ആ ഇത്രയും കാര്യങ്ങളാണ് പ്രധാനം. ഇന്നാടെ പ്രധാനമാണ്. ഓരോ ദിവസവും വ്യത്യസ്തമായ രീതിയിലാണ് കറികൾ.
ഓരോ വ്യത്യസ്തമായ പായസം. ഇന്ന് അടപ്രഥമൻ, നാളെ ലാസ്റ്റ് ഗോതമ്പ് പായസമാണ്. ഇന്നലെ പരിപ്രഥമനായിരുന്നു. പിന്നെ അതിന് തലേന്ന് പാൽപ്പായസമായിരുന്നു.
ആ
ഇപ്പോൾ സ്റ്റാർട്ടിങ്ങിൽ അരിപ്പായസമായിരുന്നു. അപ്പോൾ എല്ലാ ദിവസവും വ്യത്യസ്തമായ പായസം എല്ലാവർക്കും കൊടുക്കുന്നുണ്ട്. അത് മോശമല്ലാതെ നല്ല പങ്കാളിത്തത്തോടു തന്നെ കുട്ടികളുമൊക്കെ വളരെ തൃപ്തിയാവണ്ണം ഭക്ഷണം കഴിച്ചിട്ട് പോകുന്നുണ്ട്. സന്തോഷം കൂടെ ഉണ്ട്.
ഈ കലോത്സവത്തിൻ്റെ അകത്ത് ഭക്ഷണം വെക്കുന്നത് ആദ്യമായിട്ടാണോ അല്ലെ മുമ്പ് എങ്ങനെ?
അല്ലല്ല, ഞാനൊരു ഇരുപത്തിനാലാമത്തെ കലോത്സവം നടത്തുന്നു.
ഇരുപത്തിനാലാമത്തെ കലോത്സവമാണ്. ആ ഹാ ആ ഹാ ഹാ
ഇരുപത്തിനാല് വർഷമായി ഞാൻ ഈ കലോത്സവം നടത്തുന്നു. ജില്ലയായാലും സബ് ജില്ലയൊക്കെ നടത്തി ഇരുപത്തിനാല് വർഷത്തെ പരിചയം ഈ രംഗത്തുണ്ട്.
ആ ഹാ
ഞാനിപ്പോൾ നാൽപ്പത് നാൽപ്പത്തഞ്ച് വർഷമായി പാചകമായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്നു.
ആ ഹാ
പകരം കല്യാണ സദ്യകൾ അതൊക്കെ പിന്നെ വലിയ വലിയ സമ്മേളനങ്ങളും ഒക്കെ നടത്താറുണ്ട്. അഖിലേന്ത്യാ പുറത്തും പോയിട്ടുണ്ട്. എല്ലാ ഓണാഘോഷത്തിനും എല്ലാ വിദേശ രാജ്യങ്ങളിലൊക്കെ പോകാറുണ്ട്.
വിദേശ രാജ്യങ്ങൾ ഉൾപ്പെടെ ഭക്ഷണം വെക്കാൻ പോയിരുന്നു.
എല്ലായിടത്തും പോകാറുണ്ട്.
ഓഹോ
ഏകദേശം പിന്നെ എല്ലാ സ്ഥലത്തും പോയിട്ടുണ്ട്. മലേഷ്യ ആയാലും സിംഗപ്പൂരായാലും പിന്നെ അബുദാബി, ദുബായ്, എല്ലാ സ്ഥലത്തും പോയി ഭക്ഷണം പാകം ചെയ്തിട്ട് ഓണസദ്യയൊക്കെ ഒരുക്കിയിട്ട് വന്നിട്ടുണ്ട്.
ആ ഓ
അപ്പോൾ എപ്പോഴും പിന്നെ ഏത് സമയത്തും പോവും ഒരു ഒക്കെ ചെയ്ത് എല്ലാം നല്ല രീതിയിൽ എല്ലാവർക്കും നല്ല തൃപ്തിയാവണ്ണം ഭക്ഷണം കൊടുക്കാൻ വേണ്ടി ഇതുവരെ സാധിച്ചിട്ടുണ്ട്.
സാധിച്ചു.
ഇനിയും അങ്ങനെ തന്നെയാണ് ഉദ്ദേശിക്കുന്നത്.
കൂട്ടത്തിൽ കൂടെ ജോലി ചെയ്യുന്ന ആളുകൾ കൊണ്ടുവരുന്നതാണോ അല്ലെങ്കിൽ ഇവിടെയുള്ള സംഘാടകരാണോ കൂടെയുള്ളത്? എങ്ങനെയാണ്?
അല്ല, കൂടെ ജോലി ചെയ്യുന്ന ആളെല്ലാം ഞാൻ കൊണ്ടുവരണം. ഏകദേശം പത്ത് പതിനാറ് ആളോളം ഈ രംഗത്ത് ഇപ്പോൾ സ്ത്രീകളടക്കം ഉണ്ട്.
ആ ആ
അല്ല, എൻ്റെ പിന്നെ അവരെ ഏറ്റവും അധികം അവരെ പറയേണ്ടത് പിന്നെ എൻ്റെ കൂടിയുള്ളവരാണ്.
ആ
അവരുടെ നിസ്വാർത്ഥമായ സേവനം, അവരുടെ ഉറപ്പിൽ അവരുടെ ത്യാഗം, അവരാണ് ഇതിൻ്റെ ഒക്കെ ഇതിൻ്റെ പിന്നിലൊക്കെ അവരാണ്.
ആ ആ ആ
എന്നെക്കാട്ടി എല്ലാം ഏറ്റവും യന്ത്രം പോലെ അവർ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത് എൻ്റെ കൂടിയിലെ പിന്നെ അവരാണ്.
ആ
അപ്പോൾ അവരാണ് ഏറ്റവും കൂടുതൽ ഇതിന് വിജയത്തിന് വേണ്ടിയിട്ട് പിന്നെ എൻ്റെ കൂടെയുള്ളത്. അപ്പോൾ അതൊരു വളരെ ഭംഗിയായിട്ട് നടക്കുന്നുണ്ട് എന്നുള്ളത്.
ഇതിനൊക്കെയുള്ള കാര്യങ്ങളിപ്പം അവിടെ ചേനേരിയാണ്. അതിപ്പോൾ എന്തിനുള്ള ചേനയാ ചെയ്യുന്നത്?
അതിപ്പം നാളത്തെ ഒരു കറി കൂട്ടുകറി ചേനയായിരുന്നു.
നാളത്തെ കൂട്ടുകാരുടെ സാധനം ഇപ്പോഴേ തുടങ്ങി.
സിപ്പിളി അരിഞ്ഞു, എന്നാലേ ഏകദേശം ഒരു സന്ധ്യയാകുമ്പോൾ തീരൂല.
ആ ആ ആ ഹാ
അപ്പോൾ നാളെ ഒരു വിഭവസമൃദ്ധമായ ഭക്ഷണമാണ്.
ആ ഹാ
നാളെ ഒരു അഞ്ച് തരം കറിയുണ്ട്, സാമ്പാറുണ്ട്, കൂട്ടുകറിയുണ്ട്, പച്ചടിയുണ്ട്, അച്ചാറുണ്ട്, കൂടാതെ ഒരു അവിയൽ എക്സ്ട്രാ ഉണ്ട്.
ഓഹോ.
അപ്പോൾ ഗോതമ്പ് പായസം. അപ്പോൾ നാളെ ഒരു വിപുലമായിട്ട് പരിപാടി സമാപന ദിവസം പിന്നെ പിന്നെ ആക്കി ശരിയാക്കി ശരിയാക്കി വരും.
ഇതിപ്പോൾ ഏകദേശം എത്ര മണി മുതലാണ് ഈ കരി പച്ചക്കറിയൊക്കെ അരിഞ്ഞു തുടങ്ങുന്നത്? എത്ര മണി?
ഇപ്പം ഞാനിപ്പോൾ ഞങ്ങളിപ്പോൾ ഒരു ഏകദേശം ഒരു ഒമ്പതര മണിക്ക് പത്ത് മണിക്ക് തുടങ്ങിയപ്പോൾ അതിപ്പോൾ ഏകദേശം ഒരു വൈകുന്നേരം വരെ ഏകദേശം ഒരു ഏഴ് എട്ട് മണി വരെ പിന്നെ അതിൻ്റെ വർക്കിംഗ് ചെയ്യും ഒക്കെ ഉണ്ട്.
ആ ഹാ ഹാ ആ ഹാ അരിയലും പരിപാടിയൊക്കെ നടക്കും. അതിനിടയിൽ ഭക്ഷണം ഒരു
അതിൻ്റെ ഇടയിൽ ഭക്ഷണ വിതരണമായിട്ട് ബന്ധ കുറച്ച് സഹായിക്കണം.
ആ ഹാ
പിന്നെ അതിനിടെ വൈകുന്നേരം ചായ ഒരു തിരക്കുണ്ട്. വൈകുന്നേരം ഒരു ചായ ഒരു സ്നാക്കെല്ലാം കൊടുക്കുന്നുണ്ട്.
ആ ഹാ
അപ്പോൾ അതിൻ്റെ ഒരു ഇതുണ്ട്. അപ്പോൾ ആ രീതിയിൽ ഇങ്ങനെ നമ്മുടെ ഇങ്ങനെ യന്ത്രം മാതിരി ഇങ്ങനെ ചലിച്ചു കൊടുക്കും.
ആ എണ്ണയിട്ട യന്ത്രം പോലെ നിർത്താതെ ഇങ്ങനെ വർക്കിംഗ് ആണ്.
തീർച്ചയായും തീർച്ചയായും അതന്നെ.
ഇതിപ്പോൾ ഭക്ഷണം ഏകദേശം എത്ര മണിയാകുമ്പോഴത്തേക്കായി തുടങ്ങും?
ഇപ്പോൾ പതിനൊന്നേ മുക്കാലിന് ഭക്ഷണം കൊടുക്കും കൊടുക്കും ആയി, എല്ലാം റെഡി.
കൊടുക്കണം. അപ്പോൾ അതിന് മുമ്പേ എല്ലാം റെഡിയായി കഴിഞ്ഞു.
പതിനൊന്നേ മുക്കാലിന് ഭക്ഷണം സ്റ്റാർട്ട് ചെയ്യും.
ആ ഹാ
ഏകദേശം ഒരു മൂന്നര നാല് മണി വരെ, മൂന്നര മൂന്നര മണി വരെ ഭക്ഷണം ഭക്ഷണം കൊടുക്കും.
ഓരോ ദിവസം എത്ര ഏകദേശം ആളുകൾ കഴിക്കാനുണ്ട്?
ഇന്നലെ ഇപ്പോൾ ഏഴായിരത്തി മുന്നൂറ് ഏഴായിരത്തി അഞ്ഞൂറോളം ആളുണ്ടായിരുന്നു.
ഓഹോ. ആ ഹാ
ആദ്യത്തെ ദിവസം ഒരു ആറായിരം ആളുണ്ടായിരുന്നു. ബാക്കിയുള്ള ദിവസം ആറായിരം. ഇനിയിപ്പോൾ ഒരു ആറായിരത്തി അഞ്ഞൂറ് ആറായിരത്തി എഴുന്നൂറ് ആളെ പ്രതീക്ഷിക്കുന്നു.
ആ ഹാ അത്രയും കൂടുതലായിരിക്കും.
ആ രീതിയിലുണ്ട്. നാളെ കുറച്ചും കൂടെ, നാളെ ഒരു എട്ടായിരം കുറച്ച് സമാപനമായതുകൊണ്ട് കുറച്ചും കൂടെ ഉണ്ടാവും.
ആ ആ ഹാ സമാപനമായതുകൊണ്ടാണ്. ആ
നമ്മൾ പയ്യന്നൂരിൻ്റെ പ്രത്യേകത കൊണ്ട് കുറച്ച് ആൾക്കാർ പയ്യന്നൂരുമായിട്ട് നാട്ടിലായ ഉത്സവമായതുകൊണ്ട് ആ രീതിയിലുണ്ടാവുന്ന കണക്കൂട്ട്.
കൂടുതലുണ്ടാവും. അക്ഷരാർത്ഥത്തിൽ പയ്യന്നൂർ ഏറ്റെടുത്തൊരു കലോത്സവമായി മാറി, ഉത്സവമായിട്ട് മാറി.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും പയ്യന്നൂർ ആ പയ്യന്നൂർ ഏറ്റെടുത്ത കലോത്സവം അത് പയ്യന്നൂർക്കാർക്ക് ഏറ്റവും തൃപ്തിയാവണ്ണം കൊടുക്കുക, അതില്ലാതെ കൂട്ടുക, കൂട്ടി ഉറപ്പിക്കുക.
കൂട്ടുക.
അതില്ലാതെ.
ഓക്കെ, എന്തായാലും ഇനിയും തുടരാനാകട്ടെ ഈ മേഖലയിൽ നിന്ന് ആശംസിക്കുകയാണ്. ഇന്ന് കലോത്സവത്തിൽ സ്ത്രീകളാണ്, അധ്യാപികമാരാണ് കലോത്സവത്തിലെ ഭക്ഷണ വിതരണം നടത്തുന്നത്. ഏകദേശം ഇരുന്നൂറോ ഇരുന്നൂറിലധികം അധ്യാപികമാരാണ് ഭക്ഷണം വിതരണം ചെയ്യാൻ തയ്യാറായിട്ടുള്ളത്. പതിനൊന്നേ മുക്കാലോടുകൂടി ഭക്ഷണ വിതരണം ആരംഭിക്കും. ഇപ്പോൾ അവരുടെ ഒരു യോഗം അതുപോലെ തന്നെ ഒരു ഫോട്ടോ സെഷനൊക്കെ കഴിഞ്ഞിട്ട് നിൽക്കുകയാണ് ഇവർ. ഇനിയിപ്പോൾ ഏകദേശം ചെറിയൊരു സമയത്തിനുള്ളിൽ തന്നെ ഇവരുടെ ഭക്ഷണ വിതരണം ആരംഭിക്കും. ഓരോരോ ആളുകൾക്ക് കൃത്യമായ മാർഗനിർദ്ദേശങ്ങൾ രാവിലെ എം എൽ എയുടെ നേതൃത്വത്തിൽ നൽകിയിട്ടുണ്ട്. ഇപ്പോൾ ഇനി ഇവരാണ് ഈ ഭക്ഷണ കൗണ്ടറും ഓരോ ആളുകൾക്ക് ആവശ്യമുള്ള ഭക്ഷണങ്ങളും ഒക്കെ വിതരണം ചെയ്യുക. തോർത്തൊക്കെ എടുത്ത് തയ്യാറായി കഴിഞ്ഞു. ഇനി അല്പസമയത്തിനുള്ളിൽ തന്നെ ഇവിടെ ഭക്ഷണ വിതരണം ആരംഭിക്കും. ഇന്ന് പൂർണ്ണമായും സ്ത്രീകളാണ് ഈ ഭക്ഷണ വിതരണമൊക്കെ നടത്തുന്നത്.
അതെ, സ്ത്രീകളാണ്. വനിത വനിതകളുടെ ഒരു കൂട്ടായ്മ.
ആ നിങ്ങൾ എത്രത്തോളം ആളുണ്ട്? എല്ലാവരും അധ്യാപകന്മാരാണ്.
എല്ലാവരും അധ്യാപികമാർ.
പേരെങ്ങനെയാ?
വിജയലക്ഷ്മി, കാനായി നോർത്ത് യു പി.
ഏത് സ്കൂളിലാ? കാനായി നോർത്ത്.
എൻ്റെ സ്കൂളിലെ രണ്ട് ടീച്ചർമാരാണ്.
ആ
അങ്ങോട്ട് പോയി.
നിങ്ങളാണ് ഇന്നത്തെ ഭക്ഷണത്തിന്റെ എല്ലാം ഏറ്റെടുത്തിട്ടുള്ളത്.
അതെ അതെ,
എന്തായാലും ആൺകരുത്തിനെക്കാട്ടും കൂടുതൽ പെൺകരുത്ത് തെളിയിക്കുന്ന ഉറപ്പാണ്.
പെൺകരുത്താണ്, ഒബ്വിയസ്ലി പെൺകരുത്താണ്.
പ്രത്യേകിച്ച് വീട്ടമ്മമാരെല്ലാം ആകുമ്പോൾ നമുക്ക് ഭക്ഷണം വെച്ച് കൊടുക്കാനും വിളമ്പിട്ടൊക്കെ കൂടുതൽ വരുത്തുള്ളത്.
അതെ അതെ, തീർച്ചയായിട്ടും തീർച്ചയായിട്ടും
അപ്പൊ അതിൻ്റെ എന്തായാലും കരുത്ത് നിറ കാണിക്കും.
തീർച്ചയായിട്ടും. നമുക്ക് നോക്കാം, കണ്ടറിയാം.
ഓക്കെ, കണ്ടറിയാം. അപ്പോൾ ഈ രീതിയിലാണ് ഇവർ വലിയൊരു ആവേശത്തിലാണ് ഇന്ന് അധ്യാപികമാരിലുള്ളത്. കാരണം ഇവരുടെ കൈകളിലാണ് ഇന്നത്തെ ഉച്ചഭക്ഷണത്തിന്റെ നിയന്ത്രണമുള്ളത്. ഓരോരോ ആളുകൾക്ക് കൃത്യമായ നിർദ്ദേശങ്ങൾ നൽകിയിട്ടുണ്ട്. ആര് എന്തൊക്കെ എങ്ങനെയൊക്കെ ചെയ്യണം എന്നുള്ള കാര്യങ്ങളൊക്കെ നിർദ്ദേശം നിലവിൽ കൊടുത്തു കഴിഞ്ഞു. ഇനിയിപ്പോൾ അല്പസമയത്തുള്ളിൽ ഭക്ഷണ വിതരണം ആരംഭിക്കും. ഇരുന്നൂറിലധികം അധ്യാപികമാരാണ് നിലവിൽ ഇന്നത്തെ ഭക്ഷണ വിതരണത്തിന്റെ കാര്യങ്ങളൊക്കെ ഏറ്റെടുത്തിട്ടുള്ളത്. അവർക്കുള്ള നിർദ്ദേശങ്ങൾ ഇവിടെ നൽകുന്നുമുണ്ട്. അതിനിടയിൽ ഏകദേശം ആറായിരത്തി അഞ്ഞൂറോളം ആളുകളാണ് ഇന്ന് ഇന്ന് ഈ ഭക്ഷണശാലയിൽ എത്താൻ സാധ്യത എന്ന കണക്കുകൂട്ടലിലാണ് ബന്ധപ്പെട്ടവർ ഭക്ഷണം ഒരുക്കിയിട്ടുള്ളത്. അതിനുള്ള കാര്യങ്ങളൊക്കെ ഇവിടെ ചെയ്തിട്ടുണ്ട്. നിലവിൽ ഭക്ഷണങ്ങളൊക്കെ വിതരണത്തിന് വേണ്ടി ഇവിടെ എത്തിച്ചു കഴിഞ്ഞു. ഇനി അല്പസമയത്തിനുള്ളിൽ തന്നെ ആ ഭക്ഷണ വിതരണം ആരംഭിക്കും. അതിനുള്ള തയ്യാറെടുപ്പുകളാണ് ഇവിടെ പുരോഗമിക്കുന്നത്. ഭക്ഷണത്തിനുള്ള പാത്രങ്ങളൊക്കെ പ്രത്യേകം ശുചീകരിച്ച് മാറ്റി വെച്ചിരിക്കുന്നുണ്ട്. ആ, ഇനി വരുന്ന ആളുകൾക്ക് ടോക്കൺ പ്രകാരം ഭക്ഷണം വിതരണം ചെയ്യുകയാണ്.
നിങ്ങൾ മാറി നിന്നാലാണ് നമുക്ക് ആ എൻ എസ് എസ് വോളണ്ടിയർമാരുടെ യോഗം നടത്താൻ കഴിയുക.
അതിനുള്ള ഇരിപ്പിടങ്ങളൊക്കെ പൂർണ്ണമായും ആ, ശുചീകരിച്ച് അതിനുള്ള സൗകര്യങ്ങളൊക്കെ ഒരുക്കി വെച്ചിട്ടുണ്ട്.
ദയവ് ചെയ്ത് അധ്യാപികമാർ അവരവരുടെ കൗണ്ടറിലേക്ക് പോയാൽ ആ എൻ എസ് എസിന്റെ കുട്ടികളുടെ ഒരു ഫോട്ടോഷൂട്ട് ഉണ്ട്, അതുകൂടെ എടുക്കണം. നിങ്ങൾ വളരെ പെട്ടെന്ന് നിങ്ങളുടെ ചുമതല ഏറ്റെടുക്കുക. സമയം പതിനൊന്ന് മുപ്പത്തഞ്ച് കഴിഞ്ഞു. കൗണ്ടർ ഡ്യൂട്ടി അസൈൻ ചെയ്ത് കൊടുക്കണം. തുടർന്ന് ഭക്ഷണം നിങ്ങൾ കഴിക്കണം. അത് കഴിഞ്ഞ് നമുക്ക് കൃത്യം പന്ത്രണ്ട് മണിക്ക്, ഇന്നലെ നമ്മൾ പതിനൊന്ന് അൻപതിന് ഭക്ഷണ വിതരണം ആരംഭിച്ചിരുന്നു. ഇന്ന് നമുക്ക് പറ്റുമെങ്കിൽ അങ്ങനെ തന്നെ ഇനി പന്ത്രണ്ട് മണിക്കപ്പുറം ഒരു മിനിറ്റ് പോലും വൈകരുത് ഭക്ഷണശാല തുറക്കാൻ.
G H S S Payyanur, government higher secondary school പയ്യന്നൂരിലെ വിദ്യാർത്ഥികളും അധ്യാപികമാർക്കൊപ്പം ഭക്ഷണ ആ, വിതരണത്തിന് വേണ്ടി നിൽക്കുന്നുണ്ട്.
വളരെ പെട്ടെന്ന് വളരെ പെട്ടെന്ന് വളരെ പെട്ടെന്ന് കൗണ്ടർ ഡ്യൂട്ടി അസൈൻ ചെയ്ത് കൊടുക്കുക.
അവരുടെ ആ, എല്ലാം ഇവിടെ ഒരുങ്ങിയിട്ടുണ്ട് ഇന്ന്.
ഇതെല്ലാവരും കൗണ്ടർ ഡ്യൂട്ടി ഏറ്റെടുക്കേണ്ടതാണ്. കൗണ്ടർ ഒന്ന് സിന്ധു ടീച്ചർ, സിന്ധു പടായി,
ഇനി ആ, ഓരോരുത്തരും നിർദ്ദേശം നൽകിയതനുസരിച്ചുള്ള കൗണ്ടർ ഡ്യൂട്ടികൾ ഏറ്റെടുക്കുകയാണ്. എന്തായാലും ഇന്ന് ഇവരാണ് ഭക്ഷണ വിതരണം നടത്തുന്നത്. ആ കലോത്സവത്തിന്റെ ഭക്ഷണശാലയിൽ നിന്നും ആ, നമുക്ക് ആ, മറ്റ്
ഹൈമ, ഷിംല.
ഭക്ഷണ വിതരണം ഏകദേശം ആരംഭിക്കാൻ പോവുകയാണ്. ഇന്ന് ആ, സ്ത്രീ കൂട്ടായ്മയാണ് ഭക്ഷണ വിതരണം ചെയ്യുന്നത്. വിദ്യാർത്ഥിനികളും ഉണ്ട് ഒപ്പം. ആ, ക- അല്പസമയത്തിനുള്ളിൽ തന്നെ ഭക്ഷണ വിതരണം ഇവിടെ ആരംഭിക്കും.